ഇന്നലെ നമുക്ക് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഒത്തിരി കൂടുതലുണ്ടായിരുന്നു. അതും പല പല വിഭവങ്ങൾ ഉണ്ടാക്കേണ്ടി വന്നു. അതേപോലെ തന്നെ ഒരു 10-60 പേർക്ക് സദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഇന്നലെ. ഒരു ഗുഡ് മോർണിംഗ് പോലും നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റിയില്ല. അതായിരുന്നു അവസ്ഥ കേട്ടോ. അപ്പേ നമ്മളിവിടെ സദ്യയുടെ മാങ്ങാക്കറി ഉണ്ടാക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് ആരൊക്കെയോ മാങ്ങാക്കറിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ മാങ്ങ ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ടേ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കും. അതിനുശേഷം രാവിലെ നമ്മൾ കുറച്ച് മുളക് പൊടി, ഇതുപോലെ കായപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം ഞാനിതിൽ ചില സമയത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കും, ചില സമയത്ത് ഒന്നും ചെയ്യില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മാങ്ങാക്കറി. നമുക്ക് പ്രത്യേകിച്ച് ഇഡ്ഡലിയുടെ ദോശയുടെ ഒക്കെ കൂടെ നല്ല ഒരു സൈഡ് ഡിഷും കൂടെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം തിളപ്പിച്ചാറ്റിയതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ഒരുപാട് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല, നമ്മൾ ഇലയിലൊക്കെ വിളമ്പുമ്പോഴേ ഇങ്ങനെ അവിടെ ഇരിക്കുന്ന രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ മുളക് പൊടി ഒന്നും ചൂടാക്കണ്ടേ അല്ലെങ്കിൽ കടുക് വറുത്തിടേണ്ട ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ ഒരു അടുപ്പിൽ നമ്മുടെ സദ്യ സാമ്പാർ റെഡിയാവുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സവാളയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കടലക്കറി ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ 2 കിലോ കടല ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് നമ്മൾ കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചതാണ്. മസാലകളെന്ന് പറയുമ്പോൾ തക്കാളി, അതേപോലെ സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. ഈ ഒരു കടലക്കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറിയപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് കടല നമ്മൾ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കടല മാത്രമല്ല, കടലയും തക്കാളി, സവാള എല്ലാം കൂടെ ആ മീതയിൽ നിന്ന് നമ്മൾ മാറ്റി വെച്ചിട്ട് അതെല്ലാം കൂടെ ഒന്ന് അരച്ചും കൂടെ ചേർക്കുന്നുണ്ട്. ഇവിടെ നമ്മളുടെ ഒരു അടുപ്പിൽ ചോറ് റെഡിയാവുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പുറത്ത് കടലക്കറി റെഡിയാവുന്നുണ്ട്. അപ്പുറത്ത് റവ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉപ്പുമാവിന്. ഇന്നലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് 2-3 വിഭവങ്ങൾ ഉണ്ടാക്കേണ്ടി വന്നു. റവ ഉപ്പുമാവ്, അതേപോലെ തന്നെ ഇഡ്ഡലി, കുറച്ച് പേർക്ക് ഇഡ്ഡലി, കുറച്ച് പേർക്ക് അപ്പം, അങ്ങനെ 2-3 ടൈപ്പ് ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ. ആകെ നല്ല തിരക്കായിരുന്നു. അപ്പം ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴും നമ്മൾ ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി, കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളത് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ടൊക്കെ വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ എത്രയാണോ റവ എടുത്തത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ 1 കിലോ റവയുടെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരത്തിന് വെളിച്ചെണ്ണയ്ക്കൊക്കെ എത്ര വില കൂടിയാലും എൻ്റെ ഉപയോഗത്തിനൊന്നും ഒരു കുറവും വരില്ല കേട്ടോ. എനിക്കറിയില്ല അങ്ങനെ ചെയ്യാൻ, അതാണ്.
ഇപ്പം നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴേ നമ്മൾ റവ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളപ്പോൾ റവ ഒന്ന് പതുക്കെ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. റോസ്റ്റ് റവയാണെങ്കിൽ പോലും ഞാൻ ഒന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചെറിയ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ലാസ്റ്റ് അല്പം പഞ്ചസാര ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവ് ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മിക്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് പൊത്തി വെച്ച് കൊടുക്കും. അതിനുശേഷം നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പല പ്രാവശ്യം കാണിച്ചിരിക്കുന്നതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇപ്പം ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചേനയും കായും കൂട്ടുകറിക്കുള്ളത് അടുപ്പത്തേക്ക് വെച്ചേക്കാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വേവിച്ച കടലയും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ കായും ചേനയും ഒക്കെ നന്നായിട്ട് വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ നാളികേരവും ജീരകവും 2-3 അതിലെ കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും ഇവിടെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തു. സോമചേട്ടൻ്റെ ഇവിടെ ഊറ്റിയെടുക്കുകയാണ്. ഇനി ഇവിടെ നമ്മൾ കുറച്ച് നാളികേരം നന്നായിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇനി അവിയൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ കഴുകി ഉരുളിലേക്ക് ഇട്ടതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളത് പകുതി വേവായപ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും കഷ്ണങ്ങൾ നന്നായിട്ട് കഷ്ണങ്ങളും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തപ്പോൾ നമ്മൾ ജീരകവും നാളികേരവും 2-3 കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നാളികേരം ആവശ്യത്തിന് നാളികേരം എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ലാസ്റ്റ് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എപ്പോഴും കാണിക്കുന്നതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ തോരൻ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകും മുളകും കറിവേപ്പിലൊക്കെ മൂത്ത് വന്നപ്പോഴും അതിലേക്ക് നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദേ ഇവിടെ കിച്ചടിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. കിച്ചടിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാവയ്ക്ക് നന്നായിട്ട് വറുത്തെടുത്തത്, ഉപ്പ് ചേർത്ത് വറുത്തെടുത്തത് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കടുകും മുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വറുത്തിട്ടു. അപ്പോൾ കിച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കിച്ചടിയുടെ റെസിപ്പിയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട് തന്നെ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ ഇവിടെ സോമൻ ചേട്ടൻ പായസം നോക്കുന്നുണ്ട്. ഒരു അടുപ്പത്ത് പരിപ്പ് പായസം ഉണ്ട്, ഒരടുപ്പത്ത് തോരനുണ്ട്, അപ്പുറത്തെ അടുപ്പത്ത് പാലട ആവുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നല്ല തിരക്കിൽ എല്ലാ അടുപ്പുകളിലും ഇങ്ങനെ വിഭവങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാലടയൊക്കെ റെഡിയായി വന്നപ്പോഴേ നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പുറത്തെ അടുപ്പിൽ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നാം പാലിലേക്ക് കുറച്ച് ജീരകവും ഏലക്കായൊക്കെ പൊടിച്ച് ചേർത്തിട്ട് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ പരിപ്പ് പായസവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇപ്പം ഇത്തിരി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ്, പക്ഷെ ഒന്ന് ചൂടൊക്കെ ആറി കഴിയുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. നമ്മളിതിലേക്ക് കുറച്ച് നാളികേരവും അണ്ടിപ്പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് നെയ്യിൽ വറുത്തിടുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പായസവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.